നമസ്കാരം. കെ ജി ജോർജ് സംവിധാനം ചെയ്ത യവനിക എന്ന സിനിമയിൽ നാല് പാട്ടുകളാണുള്ളത്. അതിൽ തന്നെ മൂന്ന് പാട്ടുകളാണ് യേശുദാസ് പാടിയത്. ഭരതമുനിയൊരു കളം വരച്ചു, ഭാസ കാളിദാസർ കരുക്കൾ വച്ചു, ചമ്പക പുഷ്പ സുവാസിതയാമം ചന്ദ്രികയുണരും യാമം, മിഴികളിൽ നിറകതിരായി സ്നേഹം മൊഴികളിൽ സംഗീതമായി എന്നീ പാട്ടുകളാണവ. സിനിമയിൽ നാടകത്തിൻ്റെ പശ്ചാത്തല ഗാനമായാണ് ഈ മൂന്ന് പാട്ടുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാടകവേദിയുടെ അണിയറയിൽ നിലത്തിരുന്ന് മൈക്കിലേക്ക് ഹൃദയം തുറന്നു പാടുന്ന സുമുഖനായ താടിക്കാരനെ മറന്നുകൊണ്ട് ചമ്പക പുഷ്പ സുവാസിതയാമം, ഭരതമുനിയൊരു കളം വരച്ചു എന്നീ ക്ലാസിക് ഗാനങ്ങൾ ഓർക്കാൻ നമുക്ക് കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലുമായി നാലോ അഞ്ചോ സിനിമകളിൽ മിന്നിമറഞ്ഞ ഈ നടനെ പ്രേക്ഷകർ ഓർക്കണമെന്ന് പോലുമില്ല. എങ്കിലും മലയാള സിനിമയുടെ ചരിത്രപഥങ്ങളിൽ ആ മുഖമുണ്ട്. കെ ജി ജോർജ് സംവിധാനം ചെയ്ത യവനികയിലെ ഗാനരംഗങ്ങളിലൂടെ എന്നേക്കുമായി മനസ്സിൽ പതിഞ്ഞ മുഖം. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് സ്വദേശിയായ ക്യാപ്റ്റൻ കെ കെ മാത്യൂസാണ് ആ നടൻ. കോട്ടയമാണ് മാത്യൂസിൻ്റെ ജന്മദേശം. പഠിച്ചത് കോഴിക്കോട് ദേവഗിരി കോളേജിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് മാത്യൂസ് ആർമിയിൽ ചേർന്നത്. അതും വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട്. പാട്ടും അഭിനയവുമായിരുന്നു അക്കാലത്ത് മാത്യൂസിൻ്റെ സ്വപ്നങ്ങൾ നിറയെ. ആ പോക്കുപോയാൽ ശരിയാവില്ല എന്ന് തോന്നിയതിനാലാവണം വീട്ടുകാർ മാത്യൂസിനെ ആർമിയിലേക്ക് അയച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ പങ്കെടുത്തു. ഒരു അപകടത്തെ തുടർന്നുണ്ടായ പരിക്കാണ് പട്ടാളത്തിൽ നിന്ന് വോളണ്ടിയർ റിട്ടയർമെന്റ് വാങ്ങാനുള്ള കാരണം. സിനിമാ മോഹം ഉയർത്തെഴുന്നേൽക്കുന്നതും ആ നാളുകളിൽ തന്നെ. ഏതാണ്ട് രണ്ടു വർഷം കഴിഞ്ഞ സമയം. കെ ജി ജോർജ് യവനിക എന്ന സിനിമയിലേക്ക് നാടകത്തിലെ ഒരു ഗായക കഥാപാത്രത്തെ അന്വേഷിച്ച് നടക്കുന്ന സമയം. പലരെയും കണ്ടു, ആരിലും മനസ്സുടക്കിയില്ല. ആ സമയത്താണ് ഒരു സുഹൃത്തു വഴി മാത്യൂസ് കെ ജി ജോർജിനെ പരിചയപ്പെടുന്നത്. മാത്യൂസിനെ കണ്ടപ്പോൾ തന്നെ കെ ജി ജോർജിന്റെ മനസ്സ് മന്ത്രിച്ചു. ആ ഗായകന്റെ വേഷത്തിന് ഇയാൾ യോജിക്കും. നാട്ടിൻപുറങ്ങളിലെ ഗായകരൊക്കെ യേശുദാസിനെ അനുകരിച്ച് താടി വെച്ച് വെള്ള വസ്ത്രം ധരിച്ച് നടക്കുന്ന കാലമാണ്. മാത്രമല്ല മാത്യൂസ് ഒരു പാട്ടുകാരൻ കൂടിയാണ്. അപ്പോൾ ലിപ് മൂവ്മെന്റിനെ കുറിച്ച് വേവലാതി വേണ്ട. അങ്ങനെയാണ് മാത്യൂസ് യവനികയിലെ ആ ഗായക നടനാകുന്നത്. തിരുവനന്തപുരം പി എം ജി ജംഗ്ഷനിൽ അന്നുണ്ടായിരുന്ന ജിംസ് ഹോട്ടലിൽ അപൂർവ പ്രതിഭാശാലികളായ നടീനടന്മാർക്കൊപ്പം കുടുംബം പോലെ ഒന്നിച്ചു കഴിഞ്ഞ ദിനങ്ങൾ. പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ സെറ്റിട്ടുള്ള നാടക ചിത്രീകരണം. ഓരോ ഷോട്ടിൻ്റെയും തികവിനു വേണ്ടിയുള്ള കെ ജി ജോർജിൻ്റെ അക്ഷമമായ കാത്തിരിപ്പ്. ഇങ്ങനെ പോകുന്നു യവനികയെക്കുറിച്ചുള്ള ക്യാപ്റ്റൻ മാത്യൂസിൻ്റെ ഓർമ്മകൾ. മലയാള സിനിമയെ നടപ്പുശീലങ്ങളിൽ നിന്ന് മാറി നടക്കാൻ പ്രേരിപ്പിച്ച സിനിമയായിരുന്നു യവനിക. കഥ പറച്ചിലിൻ്റെ വേറിട്ട രീതിയാണ് എല്ലാവരെയും യവനികയിലേക്ക് അടുപ്പിച്ചത്. O N V M B Sreenivasan ടീമിൻ്റെ ഗാനങ്ങളും സിനിമയോടൊപ്പം ശ്രദ്ധിക്കപ്പെട്ടു. സിനിമയിലെ നാടകാന്തരീക്ഷത്തോട് പൂർണ്ണമായും ചേർന്ന് നിൽക്കുന്ന പാട്ടുകൾ. ആ പാട്ടുകളെയും അവയുടെ ചിത്രീകരണത്തെയും ഒഴിച്ചു നിർത്തി യവനികയെക്കുറിച്ച് ചിന്തിക്കാനാവില്ല.
സ്വാഭാവികമായും നാടക കമ്പനിയിലെ പിന്നണി പാട്ടുകാരന്റെ രൂപവും പ്രേക്ഷകരുടെ മനസ്സിൽ തങ്ങി. സാക്ഷാൽ യേശുദാസ് തന്നെയാണ് ഗാനങ്ങൾ പാടി അഭിനയിക്കുന്നതെന്ന് പന്തയം വെച്ചവർ പോലുമുണ്ടായിരുന്നു അക്കാലത്ത്. യവനികയിലെ ഗായകന്റെ വേഷത്തെക്കുറിച്ചും പിന്നീടുള്ള തന്റെ സിനിമാ യാത്രയെക്കുറിച്ചും ക്യാപ്റ്റൻ മാത്യൂസ് പിന്നീടൊരിക്കൽ പറഞ്ഞതിങ്ങനെയാണ്. അഭിനയിച്ച ആദ്യ ചിത്രത്തിൽ തന്നെ യേശുദാസിന്റെ രണ്ട് ക്ലാസിക് ഗാനങ്ങൾക്കൊത്ത് ചുണ്ടനക്കാൻ കഴിഞ്ഞു എന്നത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവിശ്വസനീയമായ കാര്യമാണ്. ദാസേട്ടന്റെ പാട്ടുകളാണ് ഞാൻ സ്റ്റേജിൽ പാടിയിരുന്നത്. അന്നൊന്നും സങ്കല്പിച്ചിട്ടില്ല അതേ ഗാനഗന്ധർവന്റെ പാട്ടുകൾക്കൊത്ത് ചുണ്ടനക്കാൻ ഭാഗ്യമുണ്ടാകുമെന്ന്. തുടക്കമായതുകൊണ്ട് ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജോർജ് സാർ ഒരു പെർഫെക്ഷനിസ്റ്റാണല്ലോ. അദ്ദേഹത്തിന് പൂർണ്ണ തൃപ്തി വരും വരെ ഷോട്ടുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. എങ്കിലും പാട്ടഭിനയം മോശമായില്ല എന്ന് കൂടെ അഭിനയിച്ചവർ തന്നെ പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസം തോന്നി. പക്ഷേ മാത്യൂസിനെ സംബന്ധിച്ച് യവനിക പ്രതീക്ഷിച്ച അത്ഭുതങ്ങൾ കൊണ്ടുവന്നില്ല. ഇവിടെ തുടങ്ങുന്ന പോലുള്ള ചിത്രങ്ങളിലെ ചെറുകിട വേഷങ്ങൾ കൊണ്ട് തൃപ്തി അടയേണ്ടി വന്നു. ഏറെ പ്രതീക്ഷയോടെ അഭിനയിച്ച ബേബിയുടെ ചൂടാത്ത പൂക്കൾ ശ്രദ്ധിക്കപ്പെട്ടതുമില്ല. അതിലും വലിയ ദുഃഖം ശിവപ്രസാദ് സംവിധാനം ചെയ്ത ജലരേഖ എന്ന ഓഫ് ബീറ്റ് പടം പുറത്തിറങ്ങാതെ പോയതാണ്. സുകുമാരനും ജലജയ്ക്കുമൊപ്പം തുല്യ പ്രാധാന്യമുള്ള റോളായിരുന്നു അതിൽ. വിപ്ലവകാരിയായ ഒരു പത്രപ്രവർത്തകൻ. അതോടെ സ്വന്തം ഭാഗ്യദോഷത്തെ പഴിച്ചുകൊണ്ട് മാത്യൂസ് മലയാള സിനിമയോട് വിട പറഞ്ഞു. പിന്നീട് ഒന്ന് രണ്ട് തമിഴ് സിനിമകളിൽ വേഷമിട്ടെങ്കിലും അവിടെയും ഭാഗ്യം തുണച്ചില്ല. അഭിനയമോഹം വ്യവസായമോഹത്തിന് വഴിമാറിയത് ഇക്കാലത്താണ്. കോയമ്പത്തൂരിനടുത്തുള്ള രാമനാഥപുരമായിരുന്നു പുതിയ താവളം. നേരത്തെ തന്നെ തുടക്കമിട്ടിരുന്ന ബോട്ടിൽ മാനുഫാക്ചറിംഗ് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സജീവമായി അതോടെ മാത്യൂസ്. സിനിമാ ലോകം അവഗണിച്ചെങ്കിലും വ്യവസായ മേഖല മാത്യൂസിനെ കൈവിട്ടില്ല.